ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെയാണ്. അപ്പോൾ തുണി ഉണക്കാനായിട്ട് ദേ ഇതുപോലെ ബക്കറ്റിൻ്റെ മൂടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ പുറത്തുമൊക്കെ തുണി ഉണക്കാം. അപ്പോൾ ഇനി പൊട്ടിയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട, അതിൻ്റെ മൂടി നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ എത്ര തുണി വേണമെങ്കിലും ഇത് രണ്ട് തട്ടായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിലുള്ളപ്പോൾ എടുത്ത് പുറത്തിടാം, അല്ലെങ്കിൽ വെയിലില്ലാത്തപ്പം നമുക്ക് മഴയൊക്കെ ആകുമ്പം നമ്മളുടെ മുറിയുടെ അകത്ത് തന്നെ ഇട്ട് ഉണക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണല്ലേ മഴക്കാലത്ത് തുണി ഉണക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ മിക്കവർക്കും സ്ഥലപരിമിതിയൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ കൂടെയാണ്. പ്രത്യേകിച്ച് സ്ഥലമോ അല്ലെങ്കിൽ അഴയൊന്നും കെട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഹോളിൽ നമ്മളെന്തായാലും ഫാനിടും. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ തുണി ഉണങ്ങുകയും ചെയ്യും. വെയിൽ വരുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് നമുക്ക് പ്രത്യേക ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തുണി മാത്രം. അപ്പോൾ ഇതുപോലെ തന്നെ എടുത്ത് നമുക്ക് പുറത്ത് കൊണ്ടിടാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ചീപ്പ് ഉപയോഗിച്ച് ഈസി ആയിട്ട് സാരി മടക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ നമ്മളുടെ എത്ര അടുക്കി പിടിച്ച കുക്കർ ഇതുപോലെ എങ്ങനെയാണ് വെളുപ്പിച്ചെടുക്കുക, അതുപോലെ നമ്മളുടെ പ്രത്യേകിച്ച് ഈ സമയം മഴക്കാലത്തൊക്കെ ഇതുപോലെ കിച്ചണിലെ ബ്ലോക്കൊക്കെ ആയാൽ ഭയങ്കര പാടാണല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ബ്ലോക്കൊക്കെ മാറ്റിയെടുക്കാം, അങ്ങനെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ചെടികളൊക്കെ നമുക്ക് വീട്ടിലൊത്തിരി ഉള്ളവരാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ദൂരസ്ഥലങ്ങളിൽ പോകുവാണെങ്കിൽ അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് വാടുകയോ അല്ലെങ്കിൽ നശിച്ചു പോവുകയോ. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് വന്നാലും ഇതുപോലെ ഫ്രഷോടെ തന്നെ നമ്മളുടെ ചെടികൾ ഇരിക്കാനുള്ള ഐഡിയ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ കളയുന്ന കുപ്പി കൊണ്ടാണ് നമ്മളിന്ന് ചെടികൾ നല്ല ഫ്രഷോടെ തന്നെ ഇതുപോലെ നമ്മളുടെ വീടൊക്കെ ഗാർഡനാക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും ചെടികളുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾക്ക് കൊതുക് ശല്യമൊക്കെ മാറ്റാനുള്ള ഐഡിയയും നമ്മളുടെ മെത്തയിൽ പൂപ്പലൊക്കെ വരാനുള്ള ചാൻസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കുക, അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ അഴ കെട്ടുന്നത്, അല്ലെങ്കിൽ നമുക്കത് ഈ മൂടി കൊണ്ടാണ് നമ്മളിന്ന് അഴ കെട്ടുന്നത്. അപ്പോൾ രണ്ട് മൂടിയാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് വലുതും ഒന്ന് ചെറുതും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഒന്ന് ഹോളിട്ട് നമുക്ക് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആ നീല മൂടി, ചെറിയ മൂടി നമുക്ക് ഏറ്റവും ടോപ്പ് ഭാഗത്താണ് വരേണ്ടത്. അപ്പോൾ താഴെയാണ് ആ റെഡ് മൂടി വരേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഇന്ന് അഴ കെട്ടുന്നത്. അപ്പോൾ ഞാൻ ചുറ്റും ഒന്ന് ഹോളിട്ട് കൊടുക്കുവാണ്. ഇതുപോലെ ഒന്ന് നമുക്ക് പപ്പടക്കോല് കൊണ്ടൊന്ന് ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂടിയിലും ഞാൻ ഇതുപോലെ തന്നെ ചുറ്റും നമുക്ക് എത്രയാണ് വേണ്ടത് നമ്മളുടെ ക്ലിപ്പിടേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഹോളിട്ട് കൊടുക്കാം. ഇപ്പോൾ അത് ആ റൗണ്ട് ഭാഗത്ത് ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഹോളിട്ട് കൊടുത്ത ശേഷം ഇതുപോലുള്ള നൂലാണ് വേണ്ടത്. അത് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പം നമുക്ക് ക്ലിപ്പിടേണ്ടതാണ് ഇതിൻ്റെ അകത്തൂടെ. അപ്പോൾ അതേ ഇത് റെഡിലും ഇട്ടിട്ടുണ്ട്, ഞാൻ ആ ബ്ലൂ കളറിലെ മൂടിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ തുണികൾ നമുക്കിതിൽ ഇടാവുന്നേ ഉള്ളൂ. ചെറിയ തുണികൾ വേണമെങ്കിൽ നമുക്ക് ചെറുതിൽ ഇടാം, അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളതും വലുതും ഉള്ള തുണികളാണെങ്കിൽ നമുക്ക് ആ റെഡിൽ വിടാം കേട്ടോ. അപ്പോൾ രണ്ട് മൂടിയും ഞാൻ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടിക്കെട്ടാനായിട്ട് നടുക്കായിട്ടൊരു ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ബ്ലൂ മൂടിയാണ് ഏറ്റവും ടോപ്പിൽ വരേണ്ടത്. അപ്പോൾ അതിനും അതുപോലെ തന്നെ ആ റെഡിനും നടുക്ക് ഹോളിട്ട് കൊടുത്ത ശേഷം ഞാൻ നൂല് കയറ്റി കൊടുത്തിട്ടുണ്ട്. ആയിട്ടൊരു കടുങ്കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പോകില്ല കേട്ടോ, ഇതുപോലെ തന്നെ കിടക്കും. ഇനി നമുക്ക് ആ റെഡ് ബ്ലൂ മൂടിയിൽ ഇതുപോലെ തന്നെ ഹോളിട്ടിട്ട് ഒന്ന് നൂല് കയറ്റിയിട്ട് രണ്ട് വശത്തും ഒന്ന് കുടുക്കിട്ട് കൊടുക്കണം. അപ്പോൾ അത് പോകത്തില്ല, അപ്പോൾ അവിടെ തന്നെ ഫിക്സ് ആയിട്ടിരുന്നോളും. ഇത് നമ്മളുടെ അഴ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മഴക്കാലം ആകുമ്പം തുണി ഉണക്കാനുള്ള പേടി വേണ്ട. ഇതുപോലെയൊക്കെ ചെറിയ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ എവിടെ വേണമെങ്കിലും ഇട്ട് ഉണക്കാം. അപ്പം നമുക്ക് ഉള്ളിലിട്ട് ഉണക്കിയാൽ നമുക്കറിയാം ചെറിയൊരു സ്മെല്ലൊക്കെ കാണുമല്ലേ. അപ്പോൾ ആ സ്മെല്ല് മാറാനായിട്ട് നമുക്കിതുപോലെ തന്നെ വെയിൽ വരുമ്പോൾ എടുത്ത് പുറത്തിട്ടാലും മതിയാ. അപ്പോൾ ഇനി ചുറ്റും ഞാൻ ഇതുപോലെ ക്ലിപ്പിട്ട് കൊടുക്കുവാണ്. എന്തോരം വേണമെങ്കിലും നമുക്ക് ക്ലിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ല, അത്യാവശ്യം തന്നെ ഒത്തിരി തുണികൾ കിടക്കുകയും ചെയ്യും ഇങ്ങനെ രണ്ട് തട്ടായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതേ ക്ലിപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഇനി ഞാൻ ചെറിയ തുണികളൊക്കെയാണ് നമ്മളുടെ ആ ചെറിയ മൂടിലിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വെയിറ്റുള്ള തുണികളൊക്കെ നമ്മളുടെ വലിയ മൂടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈസി ആയിട്ട് തന്നെ നമുക്ക് വെയിലുള്ള ആ സമയത്ത് പുറത്തെടുത്തെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മഴ സമയത്ത് നമുക്ക് ഉള്ളിലിട്ട് ഉണക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അഴകെട്ടുകയോ അല്ലെ പ്രത്യേകിച്ച് സ്ഥലം കണ്ടെത്തുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് മഴ വരുന്ന ആ സമയം ഞാൻ എടുത്ത് അകത്തിട്ടേക്കുന്നതാണ്. ഇതുപോലെ തന്നെ അകത്ത് നമുക്ക് കൊണ്ടിടുകയും ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ തുണിയൊക്കെ ഈ മഴക്കാലത്ത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലുള്ള ഷിഫോൺ സാരികളൊക്കെ മടക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. നമ്മൾ ഒരറ്റത്തുനിന്ന് മടക്കി വരുമ്പം മറ്റേ അറ്റം താഴെ കിടക്കും. അപ്പോൾ ഭയങ്കര ഒരു പാടായിരിക്കും. അപ്പോൾ ഈ ചീപ്പ് കൊണ്ടാണ് നമ്മൾ ഈസി ആയിട്ട് ഷോപ്പിലൊക്കെ മടക്കിയെടുക്കുന്നത് പോലെ മടക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരറ്റത്ത് നമുക്ക് ചീപ്പ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആ ലെവലിലൊന്ന് മുറുക്കി പിടിച്ച് ചുറ്റിയെടുത്താൽ മാത്രം മതി, ഈസിയാണ്. അപ്പോൾ അതേ ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമേ സാരി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മടക്കി 2-3 പ്രാവശ്യം ഒന്ന് മടക്കിയെടുക്കണം. അതിന് ശേഷം നേരെ താഴെ ഇടുക കേട്ടോ. ഫുള്ള് സാരി താഴെ ഇട്ട ശേഷം നമുക്കിത് ഇതുപോലെ തന്നെ ലെവലിൽ മടക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതായത് നമ്മൾ ആ ചീപ്പ് പിടിച്ചിരിക്കുന്ന ആ വശം നല്ലപോലെ തന്നെ ടൈറ്റാക്കി പിടിച്ച് മറുകൈ കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ടുള്ള രീതിയാണ് നമുക്ക് സാരിയൊക്കെ നല്ലപോലെ തന്നെ മടക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഷോപ്പിലൊക്കെ മടക്കി വെക്കുന്നില്ലേ, അപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മടക്കി കിട്ടുകയും ചെയ്യും. ഈസി ആയിട്ട് ഇതുപോലെ വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി മടക്കാവുന്നേ ഉള്ളൂ. അതിനുശേഷം എവിടെയെങ്കിലും ഒന്ന് നിവർത്തിയിട്ട ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി നമ്മളുടെ ആ ചീപ്പ് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഊരിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ടായിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ആ അളവിനനുസരിച്ച് മടക്കിയിട്ട് ഇതുപോലെ ചീപ്പ് മാറ്റിയിട്ട് നമുക്ക് അലമാരയിൽ വെക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ അടുക്കി പിടിച്ചിട്ടുണ്ട് ഈ കുക്കറിൻ്റെ ഭാഗമേ. അപ്പോൾ ഞാൻ ചക്ക വേവിച്ചായിരുന്നു, അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അടുക്കി പിടിച്ചതാണ്. അപ്പോൾ ഇത് മാറ്റുന്നൊരു ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ചൂടാക്കണം. അതിനുശേഷം സോപ്പിൻ്റെ ലിക്വിഡാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ സർഫ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അതിനുശേഷം സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാമായിരുന്നു അത് മൊത്തം ഇളകി വന്നത്.
നമുക്കത് ഇത് ഞാൻ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. മുക്കാൽ ഭാഗവും പോയിട്ടുണ്ട്, നല്ലപോലെ തന്നെ അടുക്കി പിടിച്ചായിരുന്നു. അതിനുശേഷം സ്ക്രബ്ബർ വെച്ചൊന്ന് സോപ്പിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടുവേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ സിങ്ക് ബ്ലോക്കാകാറുണ്ട്. ബ്ലോക്കായത് മാറാനും ബ്ലോക്ക് ആകാതിരിക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റൊക്കെ ഇടാതിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനീഗറുമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ തന്നെ പതഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി ആ അഴുക്കൊക്കെ ഒന്ന് മെൽറ്റാകും. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വിനീഗറാണ്. വിനീഗർ തന്നെ എടുത്ത ശേഷം കുറച്ച് ഷാമ്പു കൂടെ ഇട്ട് ഒന്ന് വാഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ആ ഷാമ്പു എല്ലാം ചെല്ലുമ്പോൾ തന്നെ ആ മെഴുക്കും അഴുക്കും എല്ലാം തന്നെ പോയി നമ്മളുടെ സിങ്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുവേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുവാണെങ്കിൽ 1 വീക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ മാറി നിൽക്കുവാണെങ്കിൽ നമ്മൾക്ക് ചെടികളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ നട്ട് വളർത്തും. അപ്പോൾ അത് കരിഞ്ഞു പോകുമോ അല്ലെങ്കിൽ വാടിപ്പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം കാണും അല്ലേ. അപ്പോൾ ഇനി ചെടികൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. ഞാനൊരു കുപ്പി വെള്ളവും കുറച്ച് തുണി നല്ല ലെങ്തിൽ കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തുണി ഉപയോഗിച്ചിട്ടാണ് ഈ ചെടികളൊക്കെ ഫ്രഷോടെ തന്നെ നമ്മൾ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടായിട്ട് മടക്കിയ ശേഷം ആ രണ്ടറ്റവും വരുന്ന പോർഷൻസ് പുറത്തിട്ടിട്ട് നടുഭാഗം ഞാനൊന്ന് വെള്ളത്തിൽ ഇറക്കി കൊടുക്കുവാണ്. അപ്പം നമുക്കറിയാം വെള്ളത്തിൽ കിടന്ന് ഈ അത് വെള്ളത്തിൻ്റെ ആ അംശം പുറത്തോട്ട് ആ അറ്റം വരെ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പം വെള്ളം ഊർന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ 2-3 നല്ല ലെങ്തിലായുള്ള തുണിയാണ് മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര നമുക്ക് അറ്റം വേണമെങ്കിലും എത്ര ചെടികളുടെ ചോട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മളുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, ഈർപ്പം. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് ക്യാപ്പിട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ചെടികളുടെ ചോട്ടിലൊക്കെ ആ തുണി ഇറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകുവാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നമ്മളുടെ ചെടികളൊന്നും വാടത്തില്ല കേട്ടോ. അപ്പോൾ വെയിൽ സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ചെടികളെ ഇഷ്ടമുള്ളവരായിരിക്കും മിക്കവരും. അപ്പോൾ മിക്ക വീടുകളിലും ചെടി കാണും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ആ തുണിയിലൊക്കെ നല്ലപോലെ തന്നെ ഈർപ്പം നിന്ന് താഴത്തോട്ട് ഇറങ്ങി വന്ന് ചെടികളൊക്കെ നല്ല ഫ്രഷോടെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളുടെ വീടൊക്കെ നല്ലൊരു പൂന്തോട്ടമാക്കി മാറ്റുകയും ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മളുടെ ബെഡിനൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അല്ലേ, പൂപ്പലൊക്കെ അടിച്ചൊരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത് മാറാനായിട്ട് ഞാൻ കുക്കറിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കുക്കറൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ ചൂട് കൊണ്ട് ആ ബെഡിലെ ഈർപ്പമൊക്കെ മാറി അണുക്കളുമൊക്കെ നശിച്ച് നല്ല ഒരു ഐഡിയയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പം പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതാകാനും അപ്പോൾ ഉള്ളത് പോകാനും ഒക്കെ നല്ലൊരു ഐഡിയയാണ്. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ കടുക് കൊണ്ടാണ് നമ്മളൊന്ന് കൊതുകിനെയൊക്കെ മാറ്റിയെടുക്കുന്നത്. ഞാൻ 1 ടേബിൾ സ്പൂൺ കടുകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചതഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്കിത് കോരിയെടുത്തിട്ട് നമുക്ക് ഒരു ചെറിയൊരു മൺവിളക്കുണ്ടല്ലോ, ആ മൺവിളക്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി കൂടി എടുത്ത് കുറച്ച് വിളക്കെണ്ണ കൂടെ ഒഴിച്ച് ഒന്ന് കത്തിച്ച് നമുക്ക് എവിടെയൊക്കെയാണ് കൊതുകിൻ്റെ ശല്യമുള്ളത് ആ ഭാഗത്തേക്ക് ഒന്ന് വെച്ചാൽ ഈ പുകയുടെ ഒരു മണം കൊണ്ട് കൊതുക് ആ പരിസരത്ത് പോലും വരില്ല. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഭയങ്കര ശല്യമായിരിക്കും കൊതുകിൻ്റെ. അപ്പോൾ കൊതുക് മാറാനും ഒക്കെ ഈ പുകയൊന്ന് മതി. അപ്പോൾ പുറത്തും നമ്മളുടെ വീടിൻ്റെ അകത്തൊക്കെ ഇതുപോലെ തന്നെ കത്തിച്ച് വെക്കാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ ലെതറിൻ്റെ ഷൂ ഒക്കെ കഴുകുമ്പോൾ ഉള്ളിലെ വെള്ളമൊക്കെ പോകാനായിട്ട് പാടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നമ്മൾ വെറുതെ കളയുന്ന കവറുണ്ടല്ലോ, ആ കവറ് തല കീഴായിട്ട് തിരിച്ചിട്ടിട്ട് ആ രണ്ട് കൈയിലും ഒന്ന് ചെരുപ്പൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് ഒന്ന് ഹാങ് ചെയ്ത് എവിടെ വേണമെങ്കിലും നമുക്കിത് ഇതുപോലെ ഒന്ന് ഇട്ടാൽ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുവേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് അധികം ചൂടായി കിടക്കുന്ന ദോശക്കല്ലിൽ മാവൊക്കെ ഒഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കും അല്ലേ, അല്ലെങ്കിൽ തവിയിലൊക്കെ ആയി മെനക്കേടാകും. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് അതെല്ലാം ഒന്ന് തുടച്ച് കഴിഞ്ഞ് ക്ലീൻ ആക്കിയ ശേഷം നമ്മൾ ദോശ ചുട്ടാൽ നല്ല പെർഫെക്റ്റ് ദോശയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.